നമസ്തേ, ഏവർക്കും സന്തോഷ് പ്രണവവേദയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. ഞാൻ പറയുന്നത് അറിവാണെങ്കിൽ അത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞ 3 എപ്പിസോഡുകളായിട്ട് നമ്മൾ ഓണത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആരാണ് വാമനൻ, ആരാണ് മഹാബലി, എന്താണ് ഓണം, ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ വാമനൻ ആരാണെന്ന് വരെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ വാമനൻ മാനവനാണ്, മനുഷ്യനാണ്. പഞ്ചഭൂതങ്ങളെയും അടക്കി ഭരിക്കുന്ന വൈഷ്ണവ ശക്തിയുടെ അഞ്ചാമത്തെ അവതാരമായിരിക്കുന്ന പഞ്ചജനൻ എന്ന് പറയുന്ന ആ വാമനൻ മനുഷ്യനാണ്. ഈ പ്രഭാഷണ പരമ്പര കേട്ടതിന് ശേഷം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് വാമനൻ എന്ന് പറയുന്നത് മാനവനാണെന്ന് പറഞ്ഞിട്ടും എനിക്ക് വിശ്വാസമാകുന്നില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ്. കാരണം നമ്മളിലേക്ക് എത്തിയ കറ, വർഷങ്ങളുടെ പഴക്കമുള്ള കറയാണ് നമ്മളുടെ മനസ്സിൽ കയറിയിരിക്കുന്നത്. നമ്മളുടെ അന്ധവിശ്വാസത്തിൻ്റെ മറപ്പ് അത്രയും വലുതാണ്. ഈ കറയ്ക്ക്, ഈ അന്ധവിശ്വാസത്തിൻ്റെ കറയ്ക്ക് അത്രയും പഴക്കമുണ്ട്. പെട്ടെന്ന് കുത്തിത്തിരുമിയാലോ അലക്കിയാലോ പോകുന്നതല്ല. പല ആവർത്തി ഇത് കേൾക്കേണ്ടി വരും. വാമനൻ മാനവൻ തന്നെയാണ് എന്ന് ഉൾക്കൊള്ളണമെങ്കിൽ നമ്മളുടെ മുൻധാരണകളെ മാറ്റിവെച്ചുകൊണ്ട് ഇത് കേൾക്കുക. എന്നിട്ട് അതിനുശേഷം നിങ്ങളുടെ മുൻധാരണകളുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്തുക. വാമനൻ മാനവനല്ല എന്ന് പറഞ്ഞ എൻ്റെ ആ പ്രിയ സുഹൃത്തിനോട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ഭൂമിയുണ്ടോ? ഉണ്ട്. ഭൂമിക്ക് അതിർത്തിയുണ്ടോ? ഉണ്ട്. നിങ്ങൾ താമസിക്കുന്ന രാജ്യത്തിന് വ്യോമാതിർത്തിയുണ്ടോ? സമുദ്രാതിർത്തിയുണ്ടോ? ഉണ്ട്. കരാതിർത്തിയുണ്ടോ? ഉണ്ട്. ഈ കര, നാവിക, വ്യോമ എന്ന് പറയുന്ന ത്രിലോകവും അളന്നെടുത്തിരിക്കുന്നത് ആരാണ്? ആരാണ്? നിങ്ങൾ വാമനനല്ല എങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് അരവയറുണ്ണുവാൻ അരഞ്ഞാണം ധരിച്ചത്? മഹാസത്വഗുണത്തിൻ്റെ കുട ചൂടുന്നത് എന്തിനാണ്? ജ്ഞാനം കൊണ്ട് നമ്മൾ നാണം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്തിനാണ്? നമ്മൾ വസ്ത്രം ധരിക്കുന്നത്, നമ്മൾ കമണ്ടല് കയ്യിൽ കൊണ്ട് നടക്കുന്നത്, വെള്ളം കൊണ്ട് നടക്കുന്നത്, സജ്ജനത്തിനായി സജ്ജലത്തിനായി കമണ്ടൽ കയ്യിലെടുത്തിരിക്കുന്നത്, മഹാസത്വഗുണത്തിൻ്റെ കുട ചൂടുന്നത്. നമ്മളാ വാമനനായ മാനവനായതുകൊണ്ട് തന്നെയാണ് ത്രിലോകവും അളന്നെടുത്തിരിക്കുന്നത്. ആ വാമനനായിട്ടുള്ള മാനവൻ്റെ പിന്നീടുള്ള ജ്ഞാനാവതാരങ്ങളും കർമാവതാരങ്ങളുമാണ് പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ എന്നിവയെല്ലാം. അപ്പം ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. എങ്കിലും നമ്മളെപ്പോലെയുള്ളവർക്ക് കുറേ ധാരണകളുണ്ട്. ദേവനും അസുരനും ആരാണ്? ആര്യനും ദ്രാവിഡനുമാണോ? കറുത്തവനും വെളുത്തവനുമാണോ? പല സംശയങ്ങളാണ്, പല രീതിയിലുള്ള വിഭാഗീയത സൃഷ്ടിക്കുന്ന സംശയങ്ങളാണ്. നമ്മൾ ആരാണ്? അസുരനാണോ ദേവനാണോ?
നമ്മൾ അസുരനാണെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മളുടെ മക്കൾക്ക് അസുരേഷ് എന്ന് പേരിടാത്തത്? ധൈര്യമുണ്ടോ അങ്ങനെ പേരിടാൻ? നമ്മുടെ മക്കൾക്ക് സുരേഷ് എന്ന് പേരിടും, എന്നിട്ട് നമ്മൾ പറയും നമ്മൾ അസുരന്മാരാണ് എന്ന്. ഇതുപോലെ തന്നെ ആര്യന്മാരെ ശത്രുവായിട്ട് കാണുന്നവരാണ്. ആര്യന്മാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ആര്യന്മാരെങ്ങും നിന്നോ വന്ന് ഇവിടുത്തെ ദ്രാവിഡന്മാരെ കൊന്നു തള്ളിയവരാണെന്ന് പറയുകയും ചെയ്യും. നമ്മളുടെ മക്കൾക്ക് ആര്യ എന്നും ആര്യനെന്നും പേരിടുകയും ചെയ്യും. ശ്രീരാമൻ ജീവിച്ചിരുന്നില്ല, സീത ജീവിച്ചിരുന്നില്ല എന്ന് പറയുന്ന നമ്മുടെ പേരും എന്താണ്? സീതാറാമനാണ്. പല രീതിയിലുള്ള വിഭാഗീയത സൃഷ്ടിക്കുന്ന സംശയങ്ങളാണ്. നമ്മൾ ആരാണ്? അസുരനാണോ ദേവനാണോ? വാമനൻ ദേവനാണ്, മഹാബലി അസുരനാണ്. എന്താണ് ദേവനും അസുരനും എന്ന് അറിഞ്ഞാലാണ് ബാക്കി കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് നമുക്ക് മഹാബലി ആരാണെന്ന് കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. ആദ്യം നമുക്ക് അസുരനും ദേവനും എന്താണെന്നുള്ളതിന്റെ യഥാർത്ഥ വശമൊന്ന് പഠിക്കാം. എന്താണ് അസുരൻ, ആരാണ് ദേവൻ? അറിയണ്ടേ? ആര്യനും ദ്രാവിഡനുമാണോ അതേ വെളുത്തവനും കറുത്തവനുമാണോ എന്നറിയണ്ടേ? അത് അറിഞ്ഞിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പോഴാണ് നമുക്ക് അസുര ചക്രവർത്തിയായിട്ടുള്ള മഹാബലിയെ അറിയുവാൻ കഴിയുള്ളൂ. അപ്പോൾ മാത്രമാണ് നമുക്ക് വാമനൻ ദേവനാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഇവരുടെ രണ്ടുപേരുടെ അമ്മമാരെക്കുറിച്ച് പഠിക്കാം. ദിതിയുടെ പുത്രന്മാരാണ് അസുരന്മാർ, അതിഥിയുടെ പുത്രനാണ് സുരന്മാർ, ദേവന്മാർ. അപ്പോൾ ആരാണ് ദിതി, ആരാണ് അതിഥി? സമുദ്രജലത്തിന്റെ ക്ഷാരഗുണമുള്ള ഉപ്പുരസമുള്ള സമുദ്രജലത്തിന്റെ പുത്രന്മാരാണ്, ദിതിയുടെ പുത്രന്മാരാണ് അസുരന്മാർ. ക്ഷാരഗുണമുള്ള ഉപ്പിന്റെ ഗുണമുള്ള സമുദ്രജലത്തിന്റെ നാമമാണ് ദിതി. ആ ദിതിയുടെ പുത്രന്മാരാണ് അസുരന്മാർ. ഇനി അതിഥി ആരാണ്? ക്ഷാരഗുണമുള്ള ജലത്തിന്റെ സാഹോദര്യഭാവത്തിൽ നിന്ന് ജനിക്കുന്ന അതിഥി എന്ന് പറയുന്നത് സൗരനാൽ സൂര്യനാൽ ക്ഷീരഗുണമുള്ള പാലിന്റെ ഗുണമുള്ള മാതൃഗുണമുള്ള ആ ജലത്തിന്റെ പേരാണ്, ആ ശുദ്ധജലത്തിന്റെ പേരാണ് അതിഥി. ആ അതിഥിയുടെ പുത്രന്മാരാണ് ആ ജലത്തെ, ആ ശുദ്ധജലത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന, ആ സൗരോർജത്താൽ ജനിക്കുന്ന ശുദ്ധജലത്തിന്റെ സ്വാധീനത്തിൽ ജീവിക്കുന്ന, ആ മാതൃത്വത്തിൽ കഴിയുന്ന ജീവലോകത്തിന്റെ പേരാണെന്ത്? സുരന്മാർ, ദേവന്മാർ. അതായത് ക്ഷാരഗുണമുള്ള ജലത്തിന്റെ സാഹോദര്യഭാവത്തിൽ സൗരനാൽ സൂര്യനാൽ അതിഥിയായി ജനിക്കുന്ന ക്ഷീരഗുണമുള്ള ശുദ്ധജലത്തിന്റെ പുത്രന്മാരാണ് സുരന്മാർ. സുരപാനം ചെയ്യുന്നവരല്ല, സുരന്മാർ, ദേവന്മാർ. സുരപാനം ചെയ്യാത്തവരല്ല അസുരന്മാർ. ദിതിയുടെ പുത്രന്മാരാണ് അസുരന്മാർ. അവർ നിവാതകവചന്മാരാണ്. വായു കടക്കാത്ത ലോകത്ത്, നിവാതക ലോകത്ത് ജീവിക്കുന്ന മഹാബലശാലികളാണ്. സൗരോർജത്തിൽ വിളയുന്ന, പൂക്കുന്ന, കായ്ക്കുന്ന, ജനിക്കുന്നവരെല്ലാം ആരാണ്? സുരന്മാരാണ്. സൗരനാൽ സുരന്മാർ. സൗരോർജമേറ്റാൽ മരിച്ചു പോകുന്നവരാണ് ആര്? അസുരന്മാർ. നമ്മളെ പിടിച്ച് വെള്ളത്തിൽ മുക്കിയാൽ എന്ത് പറ്റും? നമ്മൾ മരിച്ചു പോകും. അസുരന്മാരെ പിടിച്ച് വെയിലത്തിട്ടാലും അവരും മരിച്ചു പോകും. ഈരേഴ് 14 ലോകമുണ്ട് ഭൂമിയിൽ. ആ ഈരേഴ് 14 ലോകവും ഈ അസുരന്മാരും ദേവന്മാരും പങ്കിട്ടെടുത്തിരിക്കുകയാണ്. ആ ഈരേഴ് 14 ലോകങ്ങൾ ഏതാണെന്നറിയണ്ടേ? ജംബു, പ്ലക്ഷ, പുഷ്കര, ക്രൗഞ്ച, ശാഖ, ശാൽമല, കശ എന്ന് പറയുന്ന സപ്തദ്വീപുകൾ. ദ്വീപുകൾ എന്ന് പറയുന്നത് എന്താണ്? സൗരനാൽ സൂര്യനാൽ ദീപത്തെ ജ്വലിപ്പിക്കുവാൻ ശേഷിയുള്ളതാണ് സപ്ത ദ്വീപുകൾ. ഇതാണ് സുരന്മാർക്കുള്ളത്. സൂര്യനാൽ സുരന്മാർക്ക് സിദ്ധിച്ചത്. സൗരനാൽ സൂര്യനാൽ സുരന്മാർക്ക് സിദ്ധിച്ചത് ദീപത്തെ ജ്വലിപ്പിക്കുവാൻ ശേഷിയുള്ളത്, വൈഷ്ണവ ശക്തിയുടെ നിലയമായിരിക്കുന്ന സപ്തദ്വീപുകൾ. ഇതാണ് സുരന്മാരുടെ ലോകം. ഇനി അസുരന്മാരുടെ ലോകമുണ്ട്. ഏതാണത്? ലവണം, ഇക്ഷു, സുരാസർപ്പി, ദധി, ശുദ്ധോദകം, ക്ഷീരം എന്ന് പറയുന്ന 7 സാഗരങ്ങൾ, സപ്ത സാഗരങ്ങൾ. ആ സപ്തസാഗരങ്ങൾക്കുള്ളിലുള്ള ജീവലോകത്തെയാണ് എന്ത് പറയുന്നത്? പാതാള ലോകങ്ങൾ എന്ന് പറയുന്നത്. പാതാള ലോകം എത്രയുണ്ട്? 7 പാതാള ലോകങ്ങളുണ്ട്. ഏതൊക്കെയാണതെന്നറിയോ? അതലം, വിതലം, സുതലം, തലാതലം, രസാതലം, മഹാതലം, പാതാളം എന്ന് പറയുന്ന 7 സമുദ്രലോകങ്ങൾ, സപ്ത സാഗര ലോകങ്ങൾ. ആ സപ്തസാഗരങ്ങൾക്കുള്ളിലുള്ള 7 ജീവലോകത്തെയാണ് ഈ പാതാള ലോകങ്ങൾ എന്ന് പറയുന്നത്. അസുരന്മാർ എന്ന് പറഞ്ഞാൽ ദിതിയുടെ സമുദ്രജലത്തിന്റെ ക്ഷാരഗുണമുള്ള ജലത്തിന്റെ പുത്രന്മാരാണ്. സുരന്മാർ എന്ന് പറഞ്ഞാലോ ക്ഷീരഗുണമുള്ള സൗരനാൽ സൂര്യനാൽ ജനിക്കുന്നവർ സുരന്മാർ. നിവാതക ലോകത്ത് സുരന്മാർക്ക് വാസം സാധ്യമല്ല. നമ്മൾ സുരന്മാരാണ്, ദേവന്മാരാണ്. നമ്മളെ വെള്ളത്തിലേക്ക് മുക്കിപ്പിടിച്ചാൽ നമ്മൾ മരിക്കും. അസുരന്മാരെ കരയിലേക്ക് എടുത്തിട്ടാൽ, അതായത് സൂര്യതാപമേറ്റാൽ അസുരന്മാരും മരിക്കും. അപ്പോൾ ദേവനും അസുരനും ആരാണെന്ന് മനസ്സിലായില്ലേ? ഈരേഴ് 14 ലോകങ്ങളും ദേവന്മാരും അസുരന്മാരും കൈയടക്കിയിരിക്കുന്നതിന്റെ കഥയും മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമുക്ക് മഹാബലിയെ ഒന്ന് കാണാം. ആ നിവാതക ലോകത്ത് ജീവിക്കുന്ന ദിതിയുടെ പുത്രന്മാരായിട്ടുള്ള ആ അസുരന്മാരെ, ആ ക്ഷാരഗുണമുള്ള വംശത്തിൽപ്പെട്ട ദിതിയുടെ പുത്രന്മാരെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ മാത്രമാണ് നമുക്ക് ഈ കഥയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. നിപാതക ലോകത്ത് ജീവിക്കുന്ന ആ അസുര ചക്രവർത്തിമാരെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, അറിവ് ഷെയർ ചെയ്യണം. നമ്മളിപ്പോൾ വിഷ്ണു ആരാണെന്ന് പറഞ്ഞു, വൈഷ്ണവ ശക്തിയുടെ അഞ്ചാമത്തെ അവതാരമായിരിക്കുന്ന വാമനൻ ആരാണെന്ന് പറഞ്ഞു. ആ വാമനൻ മാനവനാണ്, നമ്മൾ തന്നെയാണെന്ന് പറഞ്ഞു. ആ വാമനന്റെ ജ്ഞാനാവതാരങ്ങളും കർമാവതാരങ്ങളുമാണ് പരശുരാമനും ശ്രീരാമനും ബലരാമനും ശ്രീകൃഷ്ണനും എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും ഭഗവാന്റെ ആ മഹാവൈഷ്ണവ ശക്തിയുടെ അസ്തിത്വത്തിൽ ജനിച്ച അവതാരങ്ങൾ തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ ഈ ഭൂമിയിലെ ത്രിലോകവും അളന്നെടുത്തിട്ട് പാതാളത്തിലേക്ക് നിർദാക്ഷിണ്യം പറഞ്ഞയച്ചൊരാളുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് മഹാബലിയുടെ അടുത്തേക്കാണ്, ആ പാതാള ലോകത്തിലേക്കാണ്, ആ സുതലത്തിലേക്കാണ്. ആ തലത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് മഹാബലി ആരാണെന്ന് മനസ്സിലാവും. ഈ മഹാബലി ആരാണെന്ന് അറിയുന്നതോടുകൂടി നമുക്ക് ഓണത്തെ, നമ്മുടെ വാമനൻ എന്ന് പറയുന്ന അവതാരത്തെ, മഹാബലി എന്ന് പറയുന്ന ആസുരിക ചക്രവർത്തിയെ എല്ലാം നേരിട്ട് കാണുവാനും ഈ ഓണത്തെ ശരിക്കും പറഞ്ഞാൽ ഡീകോഡ് ചെയ്യാനും തീർച്ചയായിട്ടും മനസ്സിലാക്കുവാനും കഴിയും. പിന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് പൂക്കളം, എന്താണ് ജലോത്സവം, എന്തിനാണ് ഓണ ഊഞ്ഞാൽ, എന്താണ് ഉത്രാടപ്പാച്ചിൽ, ഇതൊക്കെയാണ് നമുക്ക് പിന്നീട് അറിയാനുള്ളത്. അതെല്ലാം നമുക്ക് അടുത്ത എപ്പിസോഡുകൾ പറയാം. നമുക്ക് ഈ പ്രഭാഷണ പരമ്പര തുടരാം. തീർച്ചയായിട്ടും നിങ്ങളിത് വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
குப்புரசு மாமா உன் கூட வரட்டுமா? கூட வந்து நானும் சோடி சேரட்டுமா?